നമസ്കാരം. കുറച്ച് ദിവസങ്ങളിലായി ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. ജൂൺ ഒൻപതിന് പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് ജമ്മു കാശ്മീരിലെ റീസിൽ ഭീകരാക്രമണത്തെ തുടർന്ന് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് തോട്ടിലേക്ക് മറിയുകയും ഒൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. മുപ്പത്തിമൂന്ന് തീർത്ഥാടകർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ഞെട്ടലും വാർത്തകളും ഒഴിയും മുമ്പെയാണ് കത്വ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ജൂലൈ എട്ടിനാണ് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിൽ മച്ചേരി വനമേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് ജീവൻ നഷ്ടമാകുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് മാസത്തിനിടെ നാൽപ്പത്തിനാല് സൈനികരാണ് ജമ്മുവിൽ കൊല്ലപ്പെട്ടത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ ഭീകരാക്രമണം ഉണ്ടായത്. ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഓഫീസറടക്കം നാല് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ അഞ്ച് സൈനികരിൽ നാല് പേരാണ് മരണപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. മേഖലയിൽ സൈന്യവും കാശ്മീർ പോലീസും സംയുക്തമായി ആരംഭിച്ച ഓപ്പറേഷൻ തുടരുകയാണ്. തിങ്കളാഴ്ച വൈകിട്ടോടെ ജില്ലയിലെ ഡെസ്റ്റ മേഖലയിൽ ഭീകരരും സൈന്യവും തമ്മിൽ വെടിവെപ്പുണ്ടായതോടെയാണ് സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചത്. മേഖലയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. വടക്കൻ ദോഡ ജില്ലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സൈന്യത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി rajnath singh രംഗത്തെത്തിയിരിക്കുകയാണ്. ദോഡയിലെ ഉറാർ ബാഗിൽ തീവ്രവാദി വിരുദ്ധ ഓപ്പറേഷനിടെ ധീരരായ ഇന്ത്യൻ സൈനികരെ നഷ്ടപ്പെട്ടതിൽ അഗാധമായ ദുഃഖം അദ്ദേഹം രേഖപ്പെടുത്തി. എന്റെ ഹൃദയം ദുഃഖിതരായ കുടുംബത്തോടൊപ്പമാണ്. ഡ്യൂട്ടിയിൽ ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ സൈനികരുടെ കുടുംബങ്ങൾക്കൊപ്പം രാഷ്ട്രം ഉറച്ചു നിൽക്കുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭീകരത ഇല്ലാതാക്കാനും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും നമ്മുടെ സൈനികർ പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. അതേസമയം pakistan പിന്തുണയുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കശ്മീർ ടൈഗേഴ്സാണ് ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മുജാഹിദിനു വേണ്ടി സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചപ്പോഴാണ് ഏറ്റുമുട്ടലും വെടിവെപ്പും ഉണ്ടായതെന്ന് ഭീകര സംഘടന ഏറ്റുമുട്ടലിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ദോഡ ടൗണിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ദേശ ഫോറസ്റ്റ് ബെൽറ്റിലെ ദാരികോട്ടെ ഉരാർഭാഗിൽ ജമ്മു കാശ്മീർ പോലീസിന്റെയും രാഷ്ട്രീയ റൈഫിൾസിന്റെയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിന്റെയും സംയുക്ത സംഘം തിരച്ചിൽ ആരംഭിച്ചപ്പോഴാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഭീകരരെ തിരയുന്നതിനിടെ സൈന്യത്തിന് നേരെ അപ്രതീക്ഷിതമായി വെടിവെപ്പുണ്ടാവുകയായിരുന്നു.
ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ അഞ്ച് സൈനികരിൽ നാല് പേർ വീരമൃത്യു വരിക്കുകയുമായിരുന്നു. അതേസമയം ദോഡയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഭീകരർ ഉപയോഗിച്ചത് പാക് സൈന്യത്തിലെ ഒരു വിഭാഗം ഉപയോഗിക്കുന്ന തോക്കുകളെന്ന് കണ്ടെത്തിയിരുന്നു. പാക് സൈന്യത്തിലെ സ്പെഷ്യൽ ഫോഴ്സ് ഉപയോഗിക്കുന്ന എം ഫോർ കാർബൈൻ തോക്കുകളാണ് ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്തത്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നതിന് ഏറ്റവും വലിയ തെളിവാണിതെന്ന് സൈന്യം വിലയിരുത്തിയിരുന്നു. പിന്നാലെയാണിപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.